മാർക്കറ്റിൽ ഒരു പുതിയ തരം മിക്സി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ടോപ്പ് ബ്രാൻഡൊക്കെയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് കമന്റ് ചെയ്യുക. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു തുള്ളി കറണ്ട് ആവില്ല എന്നുള്ളതാണ്. കറണ്ടിനെ കുറിച്ച് പേടിക്കേ വേണ്ട, കറണ്ട് ബില്ലിനെ കുറിച്ച് പേടിക്കേണ്ട, ഒരു തുള്ളി കറണ്ട് ആവില്ല. നമുക്ക് സമയം കളയാതെ ആ ഒരു മിക്സി നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അരഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അരഞ്ഞിട്ടില്ല, അപ്പൊ കുറച്ചും കൂടി അരയണം. ഒന്നിങ്ങോട്ട് സൈഡാക്കുകയാണ്. സംഗതി അരഞ്ഞിട്ടില്ല. വായ കൊണ്ട് ഏന്നൊക്കെ പറയണം. അതാണ് പറഞ്ഞ ഒരു തുള്ളി കരണ്ടാവില്ല എന്നുള്ളത് കേട്ടോ. വീണ്ടും ഓക്കെ, ഇപ്പൊ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇതാണ് നമ്മളെ പുതിയ മിക്സി. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഒരു തുള്ളി കരണ്ട് ഇല്ല കേട്ടോ, ഒക്കെ വായ കൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു മോൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.